എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമെന്നാണ് പറയുന്നത്. മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ചിങ്ങക്കൂറിലുള്ള നക്ഷത്രങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെ ഫലം പറയുന്നതിന് മുൻപ് അവരുടെ സമീപ സമയം എങ്ങനെയാണെന്ന് നമുക്ക് വിലയിരുത്താം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അവർക്ക് തൊഴിലിൽ വളരെയധികം തിരിച്ചടികൾ നൽകിയ ഒരു വർഷമായിരുന്നു. തൊഴിലിൽ കേസുകളുണ്ടാവുക, തൊഴിലുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യൽ ഇറഗുലാരിറ്റിയോ കേസുകളോ അന്വേഷണങ്ങളോ ഒക്കെ ഉണ്ടാവുക, ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ജോലി മാറുകയും ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വരിക, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, ജോലി ഉപേക്ഷിച്ച് പോരുക തുടങ്ങിയിട്ടുള്ള ഫലങ്ങളൊക്കെ ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിലുണ്ടായി കാണാം. അതിൻ്റെ ഒരു കാരണം കർമ്മവ്യാഴം എന്ന ഒരവസ്ഥയാണ്. കണ്ടകശനിയും കർമ്മവ്യാഴവും എന്ന അവസ്ഥയാണ് ഇവർക്ക് അങ്ങനെ ഒരു മോശം അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊഴിൽ മേഖലയിൽ ചിങ്ങക്കൂറുകാർക്കുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് ഈ ദോഷ മെയ്യിലാണ് ആരംഭിക്കുന്നതെങ്കിൽ പോലും ഏപ്രിൽ മുതൽക്ക് അതിൻ്റെ ഫലങ്ങൾ ഇവർക്ക് കണ്ടു തുടങ്ങും. അങ്ങനെ April, May, June, July, August, September ഒക്കെ ആകുമ്പോൾ ഇത് ഈ ഒരു പ്രശ്നം, തൊഴിലുണ്ടാകുന്ന പ്രതീക്ഷിച്ചിരിക്കാത്തൊരു പ്രശ്നം വലുതാവുകയും അത് ഇവർക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ മാനസിക സമ്മർദ്ദം കാരണം ശാരീരികവും മാനസികമായിട്ടാകെ തളരുകയും പലരൊക്കെ ജോലി ഉപേക്ഷിച്ച് പുറം രാജ്യത്ത് ജോലി ചെയ്യുന്നവരൊക്കെ ഉപേക്ഷിച്ച് സ്വന്തം രാജ്യത്തേക്ക് പോവുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പോലും തൊഴിൽ പരമായിട്ട് ഇവർക്കുണ്ടായി കാണാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ നിന്ന് പിരിച്ചുവിടുന്നൊരവസ്ഥ അങ്ങനെയൊക്കെ ഈ രാശിക്കാർക്കുണ്ടായി കാണണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ മൂലകാരണം ഈ കർമ്മവ്യാഴം ദോഷമാണ്. എന്നിരുന്നാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതി വ്യാഴം വക്രഗതിയെ പ്രാപിക്കുമ്പോൾ ഈ രാശിക്കാർക്ക് ആ ദോഷം ഒന്ന് കുറഞ്ഞു കിട്ടുകയും കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യുന്നതിൻ്റെ അവസരം കിട്ടുകയൊക്കെ ചെയ്ത് കാണണം. ഇപ്പോഴും ആ വക്രഗതി അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ശനി കണ്ടകശനി ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം കർമ്മവ്യാഴം എന്ന ഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ വക്രം ചെയ്ത് അതിൻ്റെ മുൻപത്തെ ഭാവമായിട്ടുള്ള ഭാഗ്യഭാവത്തിൻ്റെ ഫലം നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഒക്ടോബർ മാസം മുതൽക്കൊരു ആശ്വാസം നിലവിലുണ്ട്. ഫെബ്രുവരി നാലാം തീയതി വരെയാണ് വക്രഗതി വരുന്നത്. ഏകദേശം ജനുവരി മാസം അവസാനമാണ് വക്രനിവൃത്തി ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ചിങ്ങം രാശിക്കാരുടെ ജനുവരി മാസത്തെ ഗ്രഹസ്ഥിതികളും അവരുടെ ഫലങ്ങളുമൊക്കെ ഒന്ന് പരിശോധിക്കാം.
ചിങ്ങം രാശിക്കാർക്ക് ജനുവരി മാസത്തിൽ സൂര്യൻ അഞ്ചും ആറും ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് അവർക്ക് രണ്ടാം പകുതിയിൽ നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളെ നൽകും. അതുപോലെ തന്നെ വ്യാഴ ശുക്രൻ ഇവരുടെ ഏഴാം രാശി കൂടെ സഞ്ചരി സഞ്ചരിക്കുന്നവരുടെ ചിങ്ങം രാശിയുടെ ഏഴാം രാശിയായിട്ടുള്ള കുംഭം രാശി കൂടെ ശുക്രൻ സഞ്ചരിക്കുന്നത് അവർക്ക് വ്യക്തി ജീ ബന്ധങ്ങളിലൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവും. റിലേഷൻഷിപ്പുകളിൽ വിവാഹിതരാണെങ്കിൽ പ്രണയ വിവാഹബന്ധത്തിലും പ്രണയിതാക്കളാണെങ്കിൽ പ്രണയബന്ധത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നതിന് കാരണമാവും. അതുപോലെ ബുധൻ അഞ്ചാം രാശിയിൽ നിൽക്കുന്നത് ഇവരുടെ മനോ മനസ്ഥാനമായിട്ടുള്ള അഞ്ചാം രാശി നിൽക്കുന്നത് ഇവർക്ക് ഒരു എന്താ ഒരു ആകാംക്ഷയും പരിഭ്രാന്തിയൊക്കെ ഉണ്ടാവുന്നതിന് കാരണമായി വരും. അതുപോലെ തന്നെ ജാനുവരി ഇരുപത്തി ഒന്നാം തീയതി ബുധൻ മകരം രാശിയിലേക്ക് മാറുന്നതുകൊണ്ട് ജനുവരി മാസം രണ്ട് മാറ്റങ്ങളാണ്. ജനുവരി നാലാം തീയതി ധനുവിലേക്കും ഇരുപത്തൊന്നാം തീയതി മകരത്തിലേക്കും. മകരത്തിലേക്കുള്ള ബുധൻ്റെ മാറ്റം, ആറാം രാശിയിലേക്കുള്ള മാറ്റം ഇവർക്ക് നല്ല ഫലങ്ങളെ കൂടെ നൽകും. ബുധന് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങൾ ഗോചരാൽ നല്ലതാണ്. അങ്ങനെ ഇരുപത്തിയൊന്നാം തീയതി ആ ഭാവത്തിലേക്ക് മാറുന്നത് ഇവർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ നൽകും ഈ രാശിക്കാർക്ക്. രാഹു ഇവരുടെ രാശിയുടെ എട്ടാം രാശിയിലും കേതു രണ്ടാം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. കേതു രണ്ടാം രാശിയായ കന്നിയിലും രാഹു എട്ടാം രാശിയായിട്ടുള്ള മീനത്തിലും സ്ഥിതി ചെയ്യുന്നു. ഈ ഒരു ഭാവം രണ്ടും ഗ്രഹങ്ങൾക്കും നല്ലതല്ല. രണ്ടാം രാശിയിൽ ധനസ്ഥാനമായ രണ്ടിൽ കേതു നിൽക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കാത്ത ചിലവുകൾ വന്നു ചേരാനിടയാകും. കേതുവിന് ഹേതു വേണ്ട, പ്രതീക്ഷിച്ചിരിക്കാത്ത ചിലവുകൾ ധനപരമായിട്ട് വന്നു ചേരുന്നതിന് ഈ ഒരു സ്ഥിതി കാരണമാവും. വ്യാഴം ഇവരുടെ കർമ്മഭാവത്തിൽ വക്രത്തിലിരിക്കുന്നതുകൊണ്ട് ഇവർക്ക് മാസത്തിൻ്റെ ആദ്യ കുറച്ച് ആഴ്ചകൾ നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നൽകും. ശനി ഏഴാം രാശിയിൽ നേർഗതി നിൽക്കുന്ന കണ്ടകശനി എന്ന ദോഷത്തിൻ്റെ ഒരു എന്താ രൂക്ഷത സൂചിപ്പിക്കുന്നു. ഏഴാം രാശി നിൽക്കുന്നു കണ്ടകശനി വക്രം കഴിഞ്ഞ നവംബറിന് പൂർത്തിയായതിനു ശേഷം വീണ്ടും ശനി നേർഗതിയിൽ തന്നെയാണ്. അപ്പോൾ കണ്ടകശനി ഇവർക്ക് രൂക്ഷമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ബന്ധങ്ങളിലും ആരോഗ്യത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി വരുന്ന അവർക്ക് മനസ്സിലാകും. അതിൻ്റെ കാരണം കണ്ടകശനിയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതിന് പൊതുവായ ഫലം പറയുമ്പോൾ ആദ്യത്തെ കുറച്ച് ആഴ്ചകൾ, ആദ്യത്തെ രണ്ടോ മൂന്നോ ആഴ്ചകൾ ഈ രാശിക്കാർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ കിട്ടുമെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ വക്രനിവൃത്തി അവസാന ആഴ്ചയോട്ട് വരുന്നത് കൊണ്ടിട്ട് ജാനുവരി ഇരുപത്തിയേഴ് മുതൽക്ക് ഇവർക്കൊരു മന്ദഗതി തുടങ്ങുന്നതായിട്ട് മനസ്സിലാവും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ ആ ഒരു ആനുകൂല്യം നഷ്ടപ്പെടുന്നതാണ്.
അപ്പോൾ ഇവർക്ക് ഇവരുടെ സാമ്പത്തിക രംഗത്തും ആരോഗ്യ രംഗത്തും ഒക്കെ തൊഴിൽ മേഖലയിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങുന്നതായിട്ട് മനസ്സിലാവും. അപ്പോൾ അത് കുറച്ച് മനസ്സിലാക്കിയിരിക്കുക, കുറച്ച് മാസങ്ങൾ മാത്രമേ അതുണ്ടാവുള്ളൂ, അത് അധികം നീണ്ടു നിൽക്കുന്നതല്ല. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് പകുതി, അങ്ങനെ ഒരു മൂന്നര മാസത്തേക്ക് മാത്രം നിൽക്കുന്ന ഒരു പ്രശ്നങ്ങളാണ് എന്നുള്ള കാര്യം തുടക്കത്തിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അത് പരിഭ്രാന്തരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആ ഒരു കർമ്മവ്യാഴത്തിൻ്റെ രൂക്ഷതയും തൊഴിൽ നഷ്ടവും തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി അത്തരം പ്രശ്നങ്ങൾക്കൊന്നും സാധ്യതയില്ല. ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ ഈ ഒരു ചെറിയ പരീക്ഷണ ഘട്ടത്തെ കടന്നു കിട്ടുന്നതിനും ചെറിയ ടെൻഷനെ അതിജീവിക്കുന്നതിനും നിങ്ങളുടെ സമാധാനം നിലനിർത്തുന്നതിനും നിങ്ങൾക്ക് സഹായിക്കും. അതുപോലെ തന്നെ ഫെബ്രുവരി മാസം ആരംഭിച്ചു കഴിഞ്ഞാൽ ജനുവരി അവസാനത്തോടെ തന്നെ ചെയ്യാവുന്നതാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വ്യാഴാഴ്ചകൾ സന്ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശനിദോഷം തീരുന്നതിന് വേണ്ടിയിട്ട് ശാസ്താ ക്ഷേത്രം സന്ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. നീരാഞ്ജനം, നെയ്വിളക്ക് മുതലായ വഴിപാടുകൾ ഇത്രയും മാത്രം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഈ ഒരു ചെറിയ ഒരു ഘട്ടം കടന്നു കിട്ടുന്നതിന് സഹായമാവും. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ എല്ലാ വിധത്തിലുള്ള ആശംസകളും. പുതിയ ഒരു വർഷത്തിലേക്ക് പ്രതീക്ഷയോടെ കാൽവയ്ക്കാനും തുടക്കത്തിലെ ആ ഒരു പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദൈവാനുഗ്രഹവും ഒക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.